ഈ അടുത്ത് കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാ?
Meet and family. Meet and family. അത് ഒരുപാട് ഡീഗ്രേഡിങ് നടക്കുന്നുണ്ട്, പക്ഷെ പടം നല്ലതാണ്. ഞാൻ ഇന്നാൾ ദിലീപിനെ കണ്ടു, ദിലീപ് നാദർശിക്കല്ലേ കണ്ടു ജയ്പൂരിൽ വെച്ച്. ജയ്പൂരിലെ അത് 12-ാമത്തെ ആനിവേഴ്സറി ആയി. നാദർശിക്ക് എന്നെ അറിയാം.
ആ സിനിമയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്തുവാ?
നല്ല മെസ്സേജാണ് സോഷ്യൽ മീഡിയ ശരിക്കും. പക്ഷേ എന്തിനാണ് ഈ പല റിവ്യൂവേഴ്സ് നെഗറ്റീവ് കൊടുത്തത് മനസ്സിലാവുന്നത്? സോഷ്യൽ മീഡിയ ശരിക്കും കളിയാക്കുന്നുണ്ട്. ഫസ്റ്റ് ഹാഫിൽ നല്ല കോമഡി ഉണ്ട്, പല രീതിയിൽ വരുന്നുണ്ട്. പക്ഷേ ഡീഗ്രേഡിങ് തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പോലും ഇവരുടെ നെഗറ്റീവ് കണ്ടപ്പോൾ കാണണ്ട വിചാരിച്ചിട്ടാണ്, കണ്ടപ്പോൾ നല്ല മൂവിയായി.
ഏറ്റവും ഇഷ്ടപ്പെടാത്ത സിനിമ ഈ കഴിഞ്ഞിടയ്ക്ക് കണ്ടതിൽ?
എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. ഈ സംശയം ഇഷ്ടപ്പെട്ടു, സർക്കിറ്റ് ഇഷ്ടപ്പെട്ടു. സർക്കിറ്റ് ഏജിയെ കുറിച്ച് നല്ല ഫിലിമാണ്. തുടരും എല്ലാം. അപ്പോൾ അടുത്തിറങ്ങി എല്ലാം നല്ലതാണ്.
എന്നാലും ഒരുപാട് പ്രതീക്ഷിച്ചു പോയിട്ട് അത്ര ഒത്തില്ല എന്ന് തോന്നിയൊരു സിനിമ?
സംശയം എനിക്ക് ഫസ്റ്റ് ഹാഫ് അത്ര ഇഷ്ടപ്പെട്ടില്ല, സെക്കൻഡ് ഹാഫ് നല്ലതാണ്.
ഈ ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഏതെങ്കിലും പടത്തിൻ്റെ റിവ്യൂ പറയാനായിട്ട് പോയിരുന്നോ?
ഞാൻ വണ്ടിയിൽ വന്നിട്ടില്ലല്ലോ. വണ്ടിയിൽ ഇനി ഈ ഫ്രൈഡേ വരാൻ പ്ലാൻ ഉണ്ട്.
പിന്നെ വന്നിട്ടില്ല.
ഞാൻ വന്നിട്ടില്ല. ഞാൻ എൻ്റെ ചാനലിൽ ഫ്രൈഡേ വരാൻ പ്ലാൻ ഉണ്ട്, പക്ഷേ എന്തൊക്കെ സംഭവിക്കുന്നു അറിയില്ല.
ഫ്രൈഡേ ഏത് മൂവിക്കാണ്?
നിത്യ ബുദ്ധിയിലാണ്. ഞാൻ ധ്യാനം വെച്ചിട്ടുണ്ടായിരുന്നു. ധ്യാന പടം കാണാൻ വരണം. കുറേ പടം ഇറങ്ങിയിട്ടുണ്ട്. വേറെ എത്ര നരിവേട്ട, മൂൺ ഭാഗം കുറേ ഇട്ടുണ്ട്.